ആ, അതിൽ രണ്ട് ഇങ്ങനത്തെ നോട്ടുണ്ടായിരുന്നു. ഒരോടെ ഒന്നൂടെ ഒന്നൂടെ. ഇതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇങ്ങനെ നോട്ട്. ഒന്നാവട്ടെ.
എങ്ങനത്തെ നോട്ട്?
ഇങ്ങനത്തെ നോട്ട്. ആ, എന്നാ.
അതില്ല, ഇജ്ജ് വെറുതെ ആളെ 500 റുപ്യ.
ഉണ്ട്. എനിക്ക് ഇത് രണ്ടെണ്ണം കിട്ടിക്കണു. പൂച്ച കാക്കാന്റെ അടുത്തൊന്നും കിട്ടിക്കണേ, അനിഫാവിന്റെ അടുത്തൊന്നും കിട്ടിക്കണു, രണ്ടാളടുത്തൊന്നും കിട്ടിക്കണം. ഒന്ന് അടി, ഒന്ന് അടി.
അതൊക്കെ
അത് എനിക്ക് പൂച്ച കാക്കാൻ ഇത് എനിക്ക് കുഞ്ഞോളമ്മ തന്നതാ.
അത് 500 അതാ.
അത് എനിക്ക് പാത്തോളമായി.
പാത്തോളമായി, പാത്തോളമായി.
ഇമ്മ.
ഞാൻ എടുത്തിട്ടില്ല, സത്യം.
നിങ്ങൾ എടുത്തുക്കണ്, നിങ്ങൾ എടുത്തു.
ഞാൻ
ഇങ്ങനെ എടുത്ത് വെച്ചാൽ നിങ്ങൾ കൊണ്ടെടുക്കും, നിങ്ങൾക്ക് ഉറപ്പാ. തിരിച്ചു പ്ലീസ്. രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, ഞാൻ ഉറപ്പായിട്ടും പറയാം. ഇത് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. രണ്ടെണ്ണം ഇവിടെ, അതിൽ രണ്ടെണ്ണം ഇവിടെ, ഇത് രണ്ടെണ്ണം ഇവിടെ വെച്ചിരുന്നു. അപ്പൊ പറഞ്ഞാട്ടിപ്പോ എനിക്ക് കിട്ടണം.